Sera Gold and Diamond, CPA Junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം ഹിബ gold and diamonds. Hiba gold and diamonds, opposite Federal Bank, Edavanna.
വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
Wayanad ഉരുൾപൊട്ടലിൽ കാണാതായവരെ കണ്ടെത്തുന്നതിനായി എടവണ്ണ കേന്ദ്രീകരിച്ച് ഇന്നും തിരച്ചിൽ നടത്തും. ചാലിയാർ പുഴയിലും കരയിലുമായി വിവിധ സംഘങ്ങളായി തിരിഞ്ഞാണ് തിരച്ചിൽ നടക്കുന്നത്. പുഴയുടെ തീരത്തുള്ളവർ അതാത് പ്രദേശങ്ങളിൽ തിരച്ചിൽ നടത്തണമെന്നും പോലീസ് അറിയിക്കുന്നുണ്ട്. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ അകപ്പെട്ടവരെ കണ്ടെത്താനായി നാലാം ദിവസവും തിരച്ചിൽ പുരോഗമിക്കുകയാണ്. ചാലിയാർ പുഴയിൽ നിന്ന് കൂടുതൽ മൃതദേഹങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്നാണ് പരിശോധന വ്യാപകമായി നടക്കുന്നത്. 60 മൃതദേഹങ്ങളും 113 ശരീരഭാഗങ്ങളുമാണ് ചാലിയാർ പുഴയിൽ നിന്ന് ഇതുവരെ ലഭിച്ചത്. എടവണ്ണ സ്റ്റേഷൻ SHO E ബാബുവിന്റെ നേതൃത്വത്തിൽ പോലീസും ഫയർഫോഴ്സും സന്നദ്ധ സംഘടനകളായ Emergency Rescue Force, police volunteers എന്നിവർ ചേർന്നാണ് സംയുക്തമായി ചാലിയാർ പുഴയുടെ എടവണ്ണ മേഖലകളിൽ പരിശോധന നടത്തുന്നത്. മേഖലകളിൽ ഇന്നലെയും പരിശോധന നടത്തിയിരുന്നു.
വയനാടുണ്ടായ ഉരുൾപൊട്ടലുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ന് നാലാം ദിവസം തെരച്ചിൽ നടക്കുകയാണ്. എടവണ്ണ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കഴിഞ്ഞ ദിവസം ERFന്റെ സപ്പോർട്ടോടുകൂടി ഈ ഡിങ്കി ബോട്ടിനകത്ത് പരിശോധന നടത്തിയിരുന്നു. യാതൊരു വിധമായ ബോഡിയോ ബോഡി പാർട്സോ കണ്ടെത്താൻ സാധിച്ചില്ല. ഇന്ന് ERF, police volunteers, അതുപോലെ തന്നെ ഫയർഫോഴ്സ് ഇവരുടെ ഒപ്പം സംയുക്തമായിട്ട്, പോലീസുമായിട്ട് സംയുക്തമായിട്ട് ചേർന്ന് നമ്മുടെ ഓടായിക്കൽ പാലം മുതൽ നമ്മുടെ വടശ്ശേരി ഭാഗം വരെ ഡിങ്കി ബോട്ടിലും ഇരുവശങ്ങളിലുമായിട്ട് സെർച്ച് ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ 16 പേരടങ്ങുന്ന പോലീസ് ഉദ്യോഗസ്ഥരും വോളണ്ടിയേഴ്സും അടങ്ങുന്ന 16 പേരടങ്ങുന്ന സംഘം ഈ പുഴയുടെ രണ്ട് വശങ്ങളിലായിട്ട് നടന്ന് പരിശോധന നടത്തുകയും അതുകൂടാതെ ERFന്റെ ഈ ടീമും പോലീസ് ഉദ്യോഗസ്ഥരും ഓടായിക്കൽ മുതൽ എടവണ്ണ വരെയും എടവണ്ണ തൊട്ട് അരീക്കോട് ഭാഗം വരെ ഫയർഫോഴ്സിന്റെ 11 അംഗ സംഘവും ഡിങ്കി ബോട്ടിനകത്ത് പരിശോധന നടത്തുന്നുണ്ട്. ആകെ എടവണ്ണ പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ 41 പേരടങ്ങുന്ന സംഘമാണ് വിവിധ ഗ്രൂപ്പുകളായിട്ട് നടന്ന് തിരിഞ്ഞ് ഈ പരിശോധനയ്ക്ക് നേതൃത്വം നൽകുന്നത്.
വയനാട് ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ ചാലിയാർ പുഴയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇന്നലെ രാത്രി വൈകി ലഭിച്ച മൃതദേഹങ്ങളുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ ഇന്ന് രാവിലെയോടെ പൂർത്തിയായി. ഇന്ന് രാവിലെ 7 മണിക്ക് ചുങ്കത്തറ കൈപ്പിനി കടവിൽ നിന്ന് ഒരു മൃതദേഹം കൂടി ലഭിച്ചു. നിലമ്പൂർ മേഖലയിൽ ഇന്ന് പോലീസ്, ഫയർഫോഴ്സ്, NDRF, നാട്ടുകാർ, നൂറുകണക്കിന് വാളണ്ടിയർമാർ തുടങ്ങിയവർ ചേർന്ന് നാലാം ദിവസത്തെ തിരച്ചിൽ 7 മണിയോടെ പുനരാരംഭിച്ചു.
ഇന്ന് വ്യാപകമായ തിരച്ചിലാണ് നടക്കുന്നത്. പുഴയുടെ കൈവഴികളടക്കം വനത്തിനുള്ളിലേക്ക് കയറിയാണ് തിരച്ചിൽ നടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട അവലോകന യോഗം ഇന്നലെ രാത്രി ഡിഎഫ്ഒമാരുടെ നേതൃത്വത്തിൽ ജില്ലാ ആശുപത്രിയിൽ നടന്നിരുന്നു. ഇതുവരെ 172 മൃതദേഹങ്ങളുടെയും അവശിഷ്ടങ്ങളുടെയും പോസ്റ്റ്മോർട്ടം പൂർത്തിയായി. 143 എണ്ണം വയനാട്ടിലേക്ക് കൊണ്ടുപോകുകയും മൂന്നെണ്ണം ബന്ധുക്കൾ ഏറ്റെടുക്കുകയും ചെയ്തു.
Sera Golden Diamond, CPA Junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba Gold and Diamonds. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.